ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പത്തനംതിട്ടക്കാരുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണെന്ന് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. തോറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ തവണ വെറും എൺപത്തിരണ്ട് വോട്ടിനാണ് താൻ പരാജയപ്പെട്ടത്. എന്നാൽ അന്ന് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല, ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണെന്ന് സുരേന്ദ്രൻ പറയുന്നു. പത്തനംതിട്ടയിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കവെയാണ് സുരേന്ദ്രൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ട് മഹാദുരന്തങ്ങളിൽ മുറിവേറ്റ പത്തനംതിട്ടക്കാരുടെ പ്രതിനിധിയായിട്ടാണ് താൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറയുന്നു. ശുചിമുറിയും സ്കൂളും ഉദ്ഘാടനം ചെയ്യാൻ മാത്രമല്ല എം പിയും എം എൽ എയും ജനങ്ങൾക്ക് മുന്നിൽ എത്തേണ്ടതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിസന്ധി നേരിടുമ്പോൾ അവർക്കൊപ്പം നിൽക്കണം. പ്രളയത്തിന്റെ കെടുതിയിൽ പത്തനംതിട്ടക്കാർ ശ്വാസം മുട്ടിക്കഴിഞ്ഞപ്പോൾ എം പിയെ കണ്ടില്ല. വീട് തകർന്നവർക്ക് ആയിരം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് കെ പി സി സി പ്രഖ്യാപിച്ചെങ്കിലും ഒരെണ്ണമെങ്കിലും പ്രഖ്യാപിച്ചോ എന്നും സുരേന്ദ്രൻ ചോദിച്ചു. ഒന്നും അവകാശപ്പെടാതെ സംഘപരിവാർ സംഘടനയായ സേവാഭാരതി അറുന്നൂറ്റി അൻപത്തിയേഴ് വീടുകൾ നിർമ്മിച്ചു കൊടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല വിഷയത്തിൽ മനസ്സ് നീറിപ്പുകഞ്ഞ് മർദ്ദനവും പീഡനവുമേറ്റ് വിശ്വാസികൾ എങ്ങോട്ടെന്നില്ലാതെ ഉഴറിയോടുമ്പോൾ ആ വഴിക്കെങ്ങാനും ഇവിടുത്തെ എം പിയെ കണ്ടിരുന്നോ? എൻ ഡി എ പ്രതിനിധാനം ചെയ്യുന്നത് അടിച്ചമർത്തപ്പെട്ടവന്റെയും പരിഹസിക്കപ്പെട്ടവന്റെയും മനസ്സുകളെയാണ്. വിശ്വാസ സംരക്ഷണത്തിന് സമരം നടത്തിയതിന് ഭരണകൂട ഭീകരത നേരിട്ടവരെയാണ്. ഭരണകൂടത്തിന് തിരിച്ചടി നൽകുന്നതായിരിക്കും തിരഞ്ഞെടുപ്പെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മികച്ച സ്വീകരണമാണ് സുരേന്ദ്രന് പത്തനംതിട്ടയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. താടി വളർത്തി കറുപ്പ് ഷർട്ടണിഞ്ഞ് തന്നെയാണ് സുരേന്ദ്രൻ എല്ലായിടത്തും പ്രചരണത്തിനെത്തുന്നത്. ശബരിമല തന്നെയാണ് തങ്ങളുടെ പ്രധാന പ്രചാരണായുധമെന്ന് ബി ജെ പി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നെങ്കിലും സുരേന്ദ്രന്റെ വേഷവിധാനം അണികളിൽ കൂടുതൽ ആവേശം ചെലുത്തുന്നുണ്ട്. ശബരിമല സമരനായകൻ എന്ന പരിവേഷത്തോടെയാണ് സുരേന്ദ്രന്റെ പ്രചരണം. ഈ വീരപരിവേഷവുമായി സുരേന്ദ്രനെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറക്കിയാൽ മതിയെന്ന നിർദ്ദേശം തന്നെയാണ് പാർട്ടി കേന്ദ്ര നേതൃത്വവും നൽകിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിയായി തിരുവല്ല സ്റ്റേഷനിൽ ട്രെയിൻ വന്നിറങ്ങിയപ്പോഴും വേഷം കറുപ്പ് ഷർട്ടും വെള്ളമുണ്ടുമായിരുന്നു. സ്വീകരണത്തിനിടെ പ്രവർത്തകരുടെ ശരണം വിളിയുയർന്നു. ഇന്നലെ കോന്നിയിലും അടൂരിലും പന്തളത്തും റോഡ് ഷോയിൽ പങ്കെടുത്തപ്പോഴും കറുപ്പ് ഷർട്ടാണ് ധരിച്ചത്. ഇവിടങ്ങളിലും ശരണം വിളിയുയർന്നു. ശബരിമല വിഷയത്തിൽ സംഘപരിവാർ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന് കെ സുരേന്ദ്രൻ വന്നതോടെ ശക്തമായ ത്രികോണപ്പോരിനാണ് പത്തനംതിട്ടയിൽ കളമൊരുങ്ങുന്നത്. സ്ഥാനാർത്ഥിയെ വളരെ നേരത്തെ പ്രഖ്യാപിച്ച് എൽ ഡി എഫ് രണ്ടാം ഘട്ട പ്രചരണത്തിലുമാണ്. പാർലമെന്റ് മണ്ഡലം കൺവെൻഷനോടെ യു ഡി എഫിന്റെ രണ്ടാം ഘട്ട പ്രചരണത്തിനും തുടക്കമിട്ട് കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.